ഇസ്രായേൽ എന്തിനു വേണ്ടിയാണ് സിറിയയെ ആക്രമിക്കുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? നമുക്ക് നോക്കാം ഈ വീഡിയോയിൽ.
ഇസ്രായേൽ സിറിയയിൽ ആക്രമണം നടത്തുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. പ്രധാനമായും ഇസ്രായേൽ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് കരുതുന്ന ചില ലക്ഷ്യങ്ങളെയാണ് ഈ ആക്രമണങ്ങളിലൂടെ ഇസ്രായേൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ചില പ്രധാന കാരണങ്ങൾ നമുക്കിവിടെ പരിശോധിക്കാം. ഒന്ന്, ഇറാന്റെ സ്വാധീനം. സിറിയയിൽ ഇറാനും അതിന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള പോലുള്ള സായുധ ഗ്രൂപ്പുകൾക്കും വർദ്ധിച്ചുവരുന്ന സ്വാധീനം ഇസ്രായേലിന് വലിയ ആശങ്കയാണ്. ഈ ഗ്രൂപ്പുകൾ സിറിയയിൽ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതും ആയുധങ്ങൾ ശേഖരിക്കുന്നതും ഇസ്രായേൽ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി കാണുന്നു. ഈ ആയുധക്കടത്തുകൾ തടയാനും ഇറാന്റെ സൈനിക സാന്നിധ്യം കുറയ്ക്കാനും വേണ്ടി ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ നടത്താറുണ്ട്. രണ്ട്, ആയുധശേഖരങ്ങൾ. സിറിയൻ സൈന്യത്തിന്റെയും ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെയും ആയുധ സംഭരണ കേന്ദ്രങ്ങളും ആയുധ കടത്തുപാതകളും ഇസ്രായേൽ ലക്ഷ്യമിടുന്നു. ഈ ആയുധങ്ങൾ തീവ്രവാദ ഗ്രൂപ്പുകളുടെ കൈവശം എത്തുന്നത് തടയുന്നതും ഇസ്രായേലിന്റെ ഒരു ലക്ഷ്യമാണ്. മൂന്ന്, സിറിയയിലെ പുതിയ ഭരണകൂടം. സിറിയയിൽ ബഷാർ അൽ അസദിന്റെ ഭരണം അവസാനിച്ചതിനുശേഷം രൂപപ്പെട്ട പുതിയ സാഹചര്യങ്ങളും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് കാരണമാകുന്നു. അതിർത്തികളിൽ തീവ്രവാദി ഗ്രൂപ്പുകൾ വരുന്നത് ഇസ്രായേൽ ഇഷ്ടപ്പെടുന്നില്ല. നാല്, ഡ്രൂസ് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കൽ. സമീപകാലത്ത് സിറിയയുടെ തെക്കൻ ഭാഗത്തുള്ള സുലൈദയിൽ ഡ്രൂസ് ന്യൂനപക്ഷവും സിറിയൻ സർക്കാർ സേനയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലുകളിൽ ഇസ്രായേൽ ഇടപെട്ടിരുന്നു. ഡ്രൂസ് ജനവിഭാഗത്തെ സംരക്ഷിക്കുക എന്നതും ഇസ്രായേൽ തങ്ങളുടെ ആക്രമണങ്ങൾക്ക് ഒരു കാരണമായി പറയുന്നുണ്ട്. സിറിയയിലെ ഡ്രൂസ് ജനവിഭാഗത്തെ ഇസ്രായേൽ ഒരു സഖ്യകക്ഷിയായി കാണുന്നു. അഞ്ച്, ബഫർ സോൺ നിലനിർത്താൻ. ഗോലാൻ കുന്നുകൾക്ക് സമീപമുള്ള യു എൻ നിയന്ത്രണത്തിലുള്ള ബഫർ സോണിന്റെ സുരക്ഷയും ഇസ്രായേലിന്റെ പ്രധാന പരിഗണനയാണ്. ഇസ്രായേലും സിറിയയും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിൽ ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ നടത്തി. സിറിയൻ സൈനിക ആസ്ഥാനവും പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപമുള്ള ഒരു സൈനിക ലക്ഷ്യവും ഇസ്രായേൽ ലക്ഷ്യമിട്ടു. ഈ ആക്രമണങ്ങളിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സിറിയൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്തിനാണ് ഇപ്പോഴത്തെ ആക്രമണം? തെക്കൻ സിറിയയിലെ ഡ്രൂസ് ന്യൂനപക്ഷത്തെ സിറിയൻ സേന ആക്രമിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയാണ് ഈ സൈനിക നടപടി ആരംഭിച്ചത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സിറിയൻ സേന ഡ്രൂസ് മേഖലയായ സുലൈദയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ വേദനാജനകമായ പ്രഹരങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സിറിയയിലെ ഡ്രൂസ് സമുദായത്തെ സംരക്ഷിക്കുക എന്നത് ഇസ്രായേലിന്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. സുലൈദ പ്രവിശ്യയിൽ ഡ്രൂസ് സായുധ സംഘങ്ങളും സിറിയൻ സർക്കാർ സേനയും തമ്മിൽ ഈ ആഴ്ച മുതൽ രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. ഈ സംഘർഷത്തിൽ മുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടതായി യു കെ ആസ്ഥാനമാക്കിയുള്ള Syrian Observatory for Human Rights S O H R report ചെയ്യുന്നു. ഇതിൽ ഇരുപത്തിയേഴ് ഡ്രൂസ് സാധാരണക്കാരെ സിറിയൻ സേന കൊലപ്പെടുത്തിയതായും ആരോപണമുണ്ട്. ബഷാർ അൽ അസദിന്റെ ഭരണം സിറിയയിൽ അവസാനിച്ചതിനു ശേഷം രൂപപ്പെട്ട പുതിയ ഭരണകൂടം സിറിയയിൽ നിയന്ത്രണം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ആക്രമണങ്ങൾ. പുതിയ ഭരണം തീവ്രവാദ സ്വഭാവമുള്ളതാണെന്നും അത് തങ്ങൾക്ക് ഭീഷണിയാണെന്നും ഇസ്രായേൽ വിലയിരുത്തുന്നു. ഇസ്രായേലിന്റെ ഈ ആക്രമണങ്ങളെ സിറിയൻ സർക്കാർ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. പല അന്താരാഷ്ട്ര സംഘടനകളും ഈ സംഘർഷത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭവവികാസങ്ങൾ പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധമുഖം തുറക്കുമോ എന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നു.